നമ്മൾ എന്തുകൊണ്ടാണ് ബ്യൂട്ടി ബിസിനസ് ബ്യൂട്ടി ബിസിനസ് എന്ന് പറയുന്നത്?
അതെ, എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? വരും കാലത്തിന്റെ ബിസിനസ്സാണ്. ഇന്നൊരു ബ്യൂട്ടി ബിസിനസ് നിങ്ങൾ തുടങ്ങിയാൽ നിങ്ങളായിരിക്കും നാളത്തെ രാജാവ് അല്ലേ?
ഇനി നല്ലതാണ്. ഇപ്പത്തെ തലമുറയിലെ പിള്ളേർ മുഴുവൻ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. നല്ല ലാഭമുള്ള ഒരുപാട് വളർച്ചയുള്ള ഒരു ബിസിനസ്സാണ്. ബ്യൂട്ടിയുടെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഒരാഴ്ച പലചരക്കടയിൽ പോയി സാധനം വാങ്ങുമ്പോൾ ആ ഒരു രണ്ട് കിലോ മൂന്ന് കിലോ നാല് കിലോ അഞ്ച് കിലോ ബീട്രൂട്ട് അധികം മേടിച്ചാൽ മതി.
രണ്ട് ബീട്രൂട്ട് മേടിച്ചാൽ മതി,
ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അധികം ഒന്നും ചെയ്യണ്ട, ഉണങ്ങുക, പൊടിക്കുക, പാക്ക് ചെയ്യുക, കൊടുക്കുക, അല്ലേ?
കൊടുക്കുക.
കടകളിൽ ലഭിക്കുന്നുണ്ട്, ഓൺലൈനിൽ ഇഷ്ടംപോലെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഓൺലൈനിൽ തുടങ്ങുന്ന ആളുകളുണ്ട്.
ഓൺലൈൻ നല്ല പൊടിയായിട്ട് നല്ലോണം ഉണ്ട്, പാക്കറ്റായിട്ടുണ്ട്, ക്രീമുണ്ട്, പൊടിയുണ്ട്,
ക്രീമുണ്ട്. ഇതിന്റെ ക്രീം നമ്മളിപ്പോൾ ക്രീമുകൾ ഉപയോഗിക്കുന്ന പൊടിയുടെ കാര്യം പറയുന്നത് എന്താ വെച്ചാൽ ക്രീമുകളിൽ കെമിക്കൽ എന്തായാലും ആഡ് ചെയ്തിരിക്കുന്ന രക്ഷയില്ല.
വേറെ കെമിക്കലും
പക്ഷെ പൊടികളിൽ നമുക്കൊന്നും കെമിക്കലൊന്നും ചേർക്കണ്ടില്ല.
അതെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
എന്താണ് ഇതിന് ഈ ബിസിനസിന്റെ സാധ്യതകൾ, ഇത് ഏത് അറ്റം വരെ കൊണ്ടാ, ഇതെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് ഉണങ്ങി, ഇത് പൊടിച്ച് പാക്ക് ചെയ്ത് കാണിക്കുന്ന പൊടി, അതേപോലെ തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ചെയ്ത് അതിന്റെ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.
പൊടിച്ച് കാണിക്കുന്ന എങ്ങനെയാണ് കാണിക്കുന്നതായിരിക്കും.
വീഡിയോ ഫുള്ള് കാണുക. നമുക്കൊരു ബിസിനസ് തുടങ്ങാം അല്ലേ?
തുടങ്ങാം തുടങ്ങാം.
തൊലി ഒന്ന് ചെത്തിയെടുക്കാം. തൊലി ചെത്തുമ്പോൾ തന്നെ നോക്കി എന്ത് കളറാ വരുന്നതെന്ന് അറിയാം. ഇതിങ്ങനെ ഒരേ ഷേപ്പില് നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കണം.
അതെ
പെറുക്കി വെക്കുവാണ്.
അതെ,
രണ്ടാമത്തെ തട്ട് വെച്ചു. ഏറ്റവും എളുപ്പമുള്ള ബിസിനസ്സാണ്, ഏറ്റവും എളുപ്പമുള്ള ബിസിനസ്.
വലിയ പണിയൊന്നുമില്ല.
നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റും, വലിയ പൈസ മുടക്കില്ല. ഡീഹൈഡ്രേറ്റ് ഇല്ലെങ്കിൽ ഇളം വെയിലത്ത് വെച്ചിട്ട് ഉണങ്ങാം.
അതെ,
നമ്മുടെ മെഷീൻ ഓണാക്കുവാണ്. ഒരു അറുപത് ഡിഗ്രി ചൂടില് പത്ത് മണിക്കൂർ. നമ്മുടെ ബീട്രൂട്ട് നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി സെറ്റായിട്ടുണ്ട്.
തൊട്ട് ഉണങ്ങി കൊട്ടടക്കായിട്ടുണ്ട്, ഇടിഞ്ഞു പോകുന്നുണ്ടോ?
പൊടി പൊടിയായിട്ടുണ്ട്. എത്ര ഉണ്ട്, എത്ര ഗ്രാം ഉണ്ടെന്ന് നോക്കാം. അര കിലോ ബീട്രൂട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അതെ,
എന്തുകൊണ്ട് ഇപ്പോൾ ബ്യൂട്ടി ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ബീട്രൂട്ട്? ഈ ബീട്രൂട്ടിലുള്ള ഏറ്റവും നല്ല ഇതാണ് ബീറ്റി വാക്സ് എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട്. അതുപോലെ വൈറ്റമിൻ സി വളരെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് കൂടെ വെച്ചാൽ നമ്മുടെ സ്കിന്നിന്റെ ഏജിങ് പ്രോസസ്സ് നന്നായിട്ട് ഡിക്രീസ് ചെയ്യും. ചർമ്മം കണ്ടാൽ പ്രായം തോന്നുകയില്ല. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ ഇത് നമുക്ക് ബ്യൂട്ടി ബിസിനസിന്റെ ഭാഗമാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. എത്ര ഗ്രാം നോക്കി, അറുപത് ഗ്രാമാണ് കിട്ടിയിരിക്കുന്നത്.
എന്നിട്ട്
ഇനി നമ്മൾ പൊടിച്ചോണ്ട് വരാം. പൊടിച്ചോണ്ട് വന്നിട്ട് പാക്ക് ചെയ്യുന്നു. കളറാകുന്നുണ്ടോ നോക്കാം. ചെറിയ കഷ്ണത്ത് വെള്ളത്തിട്ടുണ്ട്, കളറാകുന്നുണ്ടോ? മുഖത്തെ കലകൾ മാറാൻ, തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ, തിളക്കം കിട്ടാന്
അപ്പൊ ഇത് ബ്യൂട്ടി ബിസിനസ് എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും അതിന്റെ ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം ഒക്കെ ഇൻക്രീസ് ചെയ്യുന്നത് ബ്യൂട്ടി ബിസിനസ്.
കൂടിക്കൊണ്ടേ വരുക. അതെ,
അപ്പൊ അതിനൊരു ഭാഗമാകാൻ വേണ്ടിയിട്ട് നമ്മളത് ഏറ്റവും ചെറുതായിട്ട് തുടങ്ങിയാൽ മതി.
നമ്മള്
നല്ല വെള്ളത്തിൽ ഇട്ട് വെച്ചോളൂ, കളറായി വരുന്നുണ്ട്.
കളറായിട്ട്
നമുക്ക് നോക്കാം എത്ര കളറാവും. പൊടിയാം. ഇത് നമ്മളെ പൊടി റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി. ഇത് നമ്മൾ ആ വെള്ളത്തിൽ ഇട്ട് വെച്ചത് ഇതാ നമ്മൾ പാക്ക് ചെയ്യാം.
നല്ല കളർ വന്നേക്കണ ചെയ്യാം.
അപ്പൊ ഈ ബ്യൂട്ടി ബിസിനസ്സിൽ നമ്മൾ തുടങ്ങി വെക്കുക.
അതെ
തുടങ്ങി വെക്കാൻ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി വെക്കാം, പൊടികളാക്കിയാൽ മതി. തന്നെ ആമസോണിലൊക്കെ നിങ്ങൾ കയറി നോക്കുക എന്ത് വില റേറ്റാണ് ഇതിനുള്ളത്. അപ്പൊ വില കുറവുള്ള സമയത്ത് നമ്മൾ എടുത്തു വെക്കുക.
അതെ
ബ്യൂട്ടി ബിസിനസ് രംഗത്തേക്ക് ഏതെങ്കിലും ഒരു ഒരു രീതിയിൽ നിങ്ങൾ ഇറങ്ങുക, ചെറിയൊരു കാൽവെപ്പ് അല്ലെ, ആൾക്കാരെ വീട്ടിൽ തന്നെ തുടങ്ങാം.
അതെ വീട്ടിൽ തന്നെ തുടങ്ങാം. വീട്ടിൽ തുടങ്ങാം.
ഇതിന്റെ സംവിധാനങ്ങൾ നമ്മൾ ലാഭം കിട്ടുന്ന കണക്ക് സംവിധാനങ്ങളൊക്കെ ആക്കിയാൽ വന്നാൽ മതിയായിരിക്കും.
പിന്നെ
ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് മുൾട്ടാനി മുട്ടിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ഇത് മുഖത്ത് ഇട്ട് നിങ്ങൾ കഴിഞ്ഞിട്ട് പരീക്ഷണം കാണിച്ചു തരുന്നതായിരിക്കും. ഇതിന്റെ കളർ നിങ്ങൾ ഏകദേശം കണ്ടല്ലോ. ഇതാ വെള്ളം ഒഴിച്ചപ്പോ പാക്ക് ഇനി നമ്മൾ മിക്സ് ആക്കുവാണ്.
വെള്ളം ഒഴിച്ചപ്പോ
അര സ്പൂൺ പൊടി എടുത്താൽ മതി ഒരു ട്രിപ്പിലേക്ക്.
അതെ അതെ
മുൾട്ടാനി മിട്ടി അത് പൊട്ടിച്ച് വെച്ചിട്ട് പാക്കറ്റ് കുറച്ചെടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ പാല് മിക്സ്
തൂക്കണവർക്ക് തൂക്കാം.
നമ്മുടെ ചുണ്ടുകളുടെ ബ്യൂട്ടി നിലനിർത്തുന്നതിന് വേണ്ടി ഈ പൗഡർ വെള്ളത്തിൽ ചാലിച്ച് നന്നായി കുറുക്കിയെടുക്കുക. അതിലേക്ക് അല്പം നെയ്യ് ചേർത്താൽ ലിപ് ബാമായിട്ട് ഉപയോഗിക്കും. വിപണിയിൽ എത്തിക്കാനാണെങ്കിൽ ഇതിൻ്റെ കൂടെ ശുദ്ധീകരിച്ച മെഴുക് ഉപയോഗിക്കും. മെഴുക് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങാൻ കഴിയും.
എന്നുള്ളതാണ്. ഇപ്പൊ ഇതിന് വേറെ പണിയൊന്നുമില്ല. നമ്മുടെ മിഷന്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാരും
അപ്പൊ ആവശ്യമുള്ളവര് ഓർഡർ ചെയ്യുക, വാങ്ങുക. അപ്പൊ ഇതാ മിക്സ് റെഡി ആയിട്ടുണ്ട്.
ബീറ്റ്റൂട്ട് പൊടി
മെല്ലെ ഇങ്ങനെ കൈ കൊണ്ട് എടുക്കുക. ഇതിങ്ങനെ ഇതാ നല്ല കളർ വരുന്നുണ്ട്.
വെള്ളം ഒഴി.
നമ്മൾ ചെറിയൊരു ബിസിനസ് ആയിട്ട് തുടങ്ങാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരുപാട് പണം മുടക്കാതെ തന്നെ നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക, ഇറങ്ങുമ്പോൾ പരമാവധി പണം മുടക്കുന്ന കുറച്ച് നമ്മൾ ലാഭം ഉണ്ടാക്കാൻ നോക്കും. ഇതുപോലുള്ള ബ്യൂട്ടി ബിസിനസ്സിൽ ഇറങ്ങുമ്പോൾ ഇതൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് നല്ലപോലെ സെയിലാക്കാൻ പറ്റും. ഇതാ പത്ത് മിനിറ്റായി നമ്മുടെ മുഖം കഴുവാണ്. നമ്മുടെ മുഖം ഇതാ, നമ്മുടെ മുഖം ഇതാ, മുഖം എല്ലാം കഴുകി ഇങ്ങനെയുണ്ട്.
അതെ, നല്ലൊരു തണുപ്പ്, നല്ലൊരു സുഖ.
ഇതാ നമ്മുടെ പൊടി. ആ ഒന്നെങ്കിലും നമുക്ക് അങ്ങനെ പാക്കാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള പാക്ക് കവറുകളിൽ കൊടുക്കാം.
അതെ, ഇതേപോലെ കവറിനകത്ത് കിട്ടും.
അപ്പോൾ ചെറിയൊരു ബിസിനസ്സായിട്ട് ബ്യൂട്ടി മേഖലയിലേക്ക് നിങ്ങൾ ഇറങ്ങുക.
അതെ
എല്ലാ വീട്ടിലും ഒരു ബിസിനസ് നല്ല രീതിയിൽ നമ്മൾ ചെയ്യുക.
അതെ,
വിജയിച്ച് വരട്ടെ എല്ലാവരും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഇനി ഉണ്ടാവും. ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇനി വരുന്നതാണ്. ഷെയർ ചെയ്യുക.